ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന പഴയ നിയമത്തിൽ നിന്നൊരു ചെറിയ ഭാഗമാണ് പ്രിയപ്പെട്ടവരെ. കാരണം ഇത് പറയാൻ കാരണം, ഈ വചനവും ഇന്നത്തെ തലമുറയിലെ മനുഷ്യൻ്റെ ജീവിതവും ഒരുപോലെ തന്നെയാണ്. നമ്മൾ ഈ പഴയ നിയമം വായിക്കുമ്പോൾ എപ്പോഴും പഴയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഇന്നും ജീവിതത്തിൽ പ്രാവർത്തികമായി ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുപോലത്തെ ദുരന്തങ്ങളും തകർച്ചകളും മനുഷ്യന് കടന്നു വരും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഈ പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള ചിന്തകൾ, ദൈവത്തെക്കുറിച്ചുള്ള അവൻ്റെ കാഴ്ചപ്പാടുകൾ, ദൈവം മനുഷ്യരിൽ ശിക്ഷാവിധികൾ കടത്തി വിടില്ല, മനുഷ്യൻ ബലഹീനനാണ്, അവനോട് ദൈവം ക്ഷമിക്കും, കരുണ കാണിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാഴ്ചപ്പാട് മനുഷ്യനുണ്ട്. ഈ നമ്മൾ ഈ മാനുഷികതയിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ സത്യസന്ധമാണെന്ന് പലരും ചിന്തിക്കുകയും മാനുഷികതയ്ക്കപ്പുറത്തേക്ക് ചില കുറവുകൾ അതിനകത്ത് വരുമ്പോൾ അവരതിനെ സ്വയം ന്യായീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ മനുഷ്യൻ്റെ ഇടയിലുണ്ട്. ഓ, ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ, അത് ദൈവം ക്ഷമിച്ചോളും, അതൊന്നും വലിയ ശിക്ഷിക്കുന്നതല്ല, ഞാനൊരു കച്ചവടക്കാരനല്ലേ, കച്ചവടത്തിൻ്റെ മേഖലയിൽ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ഇതൊക്കെ ഇല്ല, ഇത് നിലനിർത്താൻ പറ്റുമോ? ഇങ്ങനെ മനുഷ്യൻ്റെ ഒഴിവു കഴിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവന് ദൈവീകമായി പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുന്ന അവസരങ്ങളും ദൈവീകമായിട്ട് നിലനിർത്താനായിട്ട് ചില മേഖലകളിൽ, ചില സമ്പദ് മേഖലകളാകാം, ചിലപ്പോൾ ചില സന്തോഷത്തിൻ്റെ മേഖലകളാകാം, അവിടെ അവൻ സ്വയം കണ്ടെത്തുന്ന ചില വിട്ടുവീഴ്ചകളുണ്ട്. ഈ വിട്ടുവീഴ്ചകളൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ വിലപ്പോകുകയില്ല എന്ന ബോധ്യമാണ് ഈ വചനം നമുക്ക് തരുന്നത്. എന്നെ വിളിക്കുന്ന ഒരു ഒരു വ്യക്തി, അപ്പം അദ്ദേഹത്തിന് ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ രോഗത്തിന് രോഗമുണ്ടായി രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗാവസ്ഥ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അസഹ്യമായ വേദന വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഒഴിവുകഴിവുകളല്ല, താങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ ഒരു മനുഷ്യന് കയറി വരുമ്പോൾ അവനത് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവൻ ദൈവത്തിൽ പൂർണ്ണതയുള്ളവനാണ് എങ്കിൽ, ദൈവേഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നവനാണെങ്കിൽ അവൻ്റെ ദുഃഖത്തിൽ ദൈവം പങ്കുചേരും. തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പാണ് ദൈവം പങ്കുചേരും. ദൈവം അതിലൊരാശ്വാസം കടത്തിവിടും, അവന് പിടിച്ചു നിൽക്കാനുള്ള ശേഷി അവനിൽ നിക്ഷേപിക്കും. ഇത് രണ്ടും ഉറപ്പാണ്. ഇത് കിട്ടാതെ പോകുന്ന നിരവധിയായ മനുഷ്യരുണ്ട്. കാരണം അവൻ്റെ ദുഃഖങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ ഇതിൻ്റെ സമയത്ത് അവൻ കണ്ടമാനം പ്രാർത്ഥിക്കുമ്പോൾ അത് കിട്ടാതെ പോകുന്ന മനുഷ്യരുണ്ട്. വേദനകളിൽ നിന്നൊരു ആശ്വാസമോ ദുഃഖങ്ങളിൽ നിന്നൊരു സമാശ്വാസമോ ഒന്നും കിട്ടാം. ഇതിൻ്റെ കാരണം ദൈവവുമായുള്ള ബന്ധം നമ്മുടെ പൂർണ്ണമല്ലാത്തത് തന്നെയാണ്.
അതിലൊരു പൂർത്തീകരണം കിട്ടുമെന്നല്ല പറയണത്. ചില പദ്ധതികൾ, ചില കുറവുകൾ, ചില ദോഷങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ദൈവത്തിന് ചില നേട്ടങ്ങളാക്കാനുള്ള പദ്ധതികൾ കാണാം. ചിലതൊക്കെ മനുഷ്യ ജീവിതത്തിൽ അനുഭവിച്ച് കടന്നു പോകേണ്ട സഹനങ്ങളായി ഏറ്റെടുക്കേണ്ടതും വരാം. ഈ സഹനങ്ങൾ കൊടുക്കുന്നത് സഹിക്കാൻ ശക്തിയുള്ള മനുഷ്യനാണ്. അപ്പോൾ ഈ സഹനങ്ങളല്ല മനുഷ്യൻ ചിന്തിക്കുന്നത്. എന്തേലും വന്നാൽ പിന്നെ അതിനെക്കുറിച്ച് അവൻ്റെ കുറവുകളെക്കുറിച്ച് തിരിച്ചറിവില്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി ആദ്യമേ ചാടി പറയുന്നത് ഒരു സഹനമാണ്, സഹിച്ചോളാൻ. അങ്ങനൊന്നും സഹനം മനുഷ്യന് കൊടുക്കുകയില്ല മാഷേ. കാരണം സഹനം താങ്ങാൻ ശേഷിയുള്ളവനും കൊണ്ടു നടക്കാൻ യോഗ്യതയുള്ളവനും അത് നിലനിർത്താൻ കഴിയുന്നവനും മാത്രം കൊടുക്കുന്ന സാധനമാണ്, അല്ലാതെ വാരി വിതറുന്ന സാധനമല്ല സഹനം. അല്ലാത്തവന് കിട്ടുന്നത് അവൻ്റെ പ്രവൃത്തി ദൂഷ്യങ്ങൾ കൊണ്ടും ദൈവവുമായി ബന്ധമില്ലാത്തത് കൊണ്ടും ദൈവേഷ്ടങ്ങൾ നിറവേറ്റാൻ കഴിയാത്തത് കൊണ്ടും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന തകർച്ചകളാണ്. അപ്പൊ എല്ലാ തകർച്ചകളിലും പൂർത്തീകരണം സംഭവിക്കുകയല്ല ചെയ്യുന്നത്. തകർച്ചകൾ കടന്നു വരുന്ന ജീവിതത്തിൽ അവന് നിലനിൽക്കാൻ പറ്റാത്ത ആശ്വാസക്കേടുണ്ടാവുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പരിലാളനവും ആശ്വാസവും രോഗങ്ങളുടെ ശക്തമായ വേദനകളിൽ നിന്നുള്ള ആശ്വാസവും ഒക്കെ ദൈവത്തിലൂടെ കടന്നു വരും. ഒരു സംശയത്തിനകത്ത് വേണ്ട. അപ്പോൾ നമുക്കൊരു രോഗം വന്നാൽ അത് വിട്ടുമാറുന്നില്ലെങ്കിലും അത് സഹിക്കാൻ പറ്റാത്ത വേദനയും ബുദ്ധിമുട്ടുമായി വരുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ പരിലാളനം നമ്മൾ നിലനിർത്താൻ നമ്മളിൽ നിക്ഷേപിക്കും. ഒരു സംശയവും ആർക്കും വേണ്ട. പക്ഷേ ആ മനുഷ്യൻ ആ രോഗം കൊണ്ട് കടന്നു പോകേണ്ടതാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം പൂർത്തീകരണത്തിൽ വിശുദ്ധീകരിച്ച് കടന്നു പോയിരിക്കും. അത് തിരിച്ചു തരിക തിരിച്ചു തരിക എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ എപ്പോഴുമുള്ള അവസ്ഥ. കാരണം ഇത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഒരു തിരിച്ചുപോക്കാണോ, അതെയോ ഇത് നമ്മുടെ കുറവുകളിലുള്ള ഒരു വിശുദ്ധീകരണമാണോ, അതെയോ നമ്മളിത് സഹിച്ചുകൊണ്ട് ഇവിടെ വിശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള യാത്രയാണോ എന്നൊന്നും മനുഷ്യൻ ചിന്തിക്കാറില്ല. അതിനൊന്നും നമുക്ക് സമയമില്ലല്ലോ. നമുക്ക് ഏറ്റവും തിരക്കുള്ള പരിപാടി വെച്ചാൽ നമുക്ക് എങ്ങനെ നിലനിൽക്കാം, നമുക്ക് എന്ത് നേടാം. നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന മുഴുവൻ നമ്മുടെ നിലനിൽപ്പിനാണ്, അല്ലാത്ത ഒരു കാര്യത്തിനുമല്ല. അല്ലാത്ത മനുഷ്യരെ കാണുന്ന ഒരു ശതമാനമോ. അതാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ കാണുന്ന പല വ്യക്തികളും, എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറച്ച് സമ്പത്തും കുറച്ച് നിലനിൽപ്പും ഉണ്ടെങ്കിൽ ഒരു രീതിയിലും നമുക്കവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. വെറുതെയാ. അവർ ദൈവികമായി ഉള്ള വ്യക്തികളാണെന്ന് പറഞ്ഞാലും കുർബാനയ്ക്ക് പോകുന്നവരാണെങ്കിലും പള്ളിയിൽ പോകുന്നവരാണെങ്കിലും ഒന്നിലവർ അന്ധമായ ദൈവവിശ്വാസത്തിൻ്റെ പുറകെ പോകുന്നവർ, അല്ലെങ്കിൽ തെറ്റായ വിശ്വാസങ്ങളെ ചുമക്കുന്നവർ, അവിടെ എല്ലാം അവരെപ്പോഴും അവരുടെ പ്രൊട്ടക്ഷനായി അവർക്കുള്ളതിനെല്ലാം നിലനിർത്തിക്കൊണ്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസത്തെ അവർ കൊണ്ടു നടക്കുന്നത്. ദൈവത്തിന് വേണ്ടത് അതിരുകളില്ലാത്ത പൂർണ്ണതയിലുള്ള വിട്ടുകൊടുക്കലിൻ്റെ, സഹിക്കുന്നതിൻ്റെ, ഉപേക്ഷിക്കുന്നതിൻ്റെ വിശ്വാസമാണ് ദൈവത്തെ പ്രതി ദൈവത്തിന് വേണ്ടത്. അല്ലാതെ മനുഷ്യൻ്റെ അഡ്ജസ്റ്റ്മെന്റ് വിശ്വാസമല്ല. അത് മനസ്സിലാക്കണം. സമ്പത്തുള്ള മനുഷ്യരുടെ ഇടയ്ക്ക് എന്തെല്ലാം പറഞ്ഞാലും. പിന്നെ ഞാൻ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ ബൈബിൾ വായിക്കുന്നവരുണ്ട്. ബൈബിളിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കാതെയാണ് ബൈബിൾ വായിക്കുന്നത്. രാത്രി രാവിലെ ബൈബിൾ എടുക്കും, കുറേ അങ്ങ് വായിക്കും, പിന്നെ ഉച്ചയ്ക്ക് ബൈബിൾ എടുക്കും, കുറേ അങ്ങ് വായിക്കും, രാത്രി ബൈബിൾ എടുക്കും, കുറേ അങ്ങ് വായിക്കും. ഇവർ സത്യത്തിൽ ഇവർ നന്മയേക്കാൾ ഉപരി തിന്മയും നാശവുമാണ് ഉണ്ടാക്കുന്നത്. കാരണം ദൈവവചനങ്ങൾ പൂർണ്ണമായ അറിവോടെയും വിശുദ്ധിയോടെയും ദൈവകൃപയാലും ആത്മാവിൻ്റെ സാന്നിധ്യത്താലും വായിക്കാനുള്ളതും അത് ഗ്രഹിക്കാനുള്ളതുമായ ഒരു പശ്ചാത്തലമാണ് ഒരു മനുഷ്യനുണ്ടാക്കിയെടുക്കേണ്ടത്. അതില്ലാതെ കുറേ വചനം വായിക്കും, എന്നിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു വാ കുറേ വാക്യങ്ങൾ കാണാതെ പഠിക്കും, അത് മറ്റുള്ളവരിലേക്ക് അപ്ലോഡ് ചെയ്യും. ഇങ്ങനത്തെ കുറേ പണികളൊക്കെയാണ് നമ്മുടെ ഇടയിൽ നടക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു വചനം നീ വായിച്ചാൽ ആ വചനത്തിൽ എന്താണ് പറയുന്നതെന്ന വ്യക്തത നീ മനസ്സിലാക്കാനുള്ള ശേഷി കണ്ടെത്തണം. അതിനാണ് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. മനുഷ്യൻ എപ്പോഴും ദൈവവുമായുള്ള അവൻ്റെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും അതിൽ നിലനിൽക്കുന്നതിനും അവൻ്റെ ആത്മാവുമായി സംവാദം നടത്തി ജീവിച്ചു പോകുന്നതിനും വേണ്ട കൃപകൾക്കായാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. അത് നിലനിൽക്കണമെങ്കിൽ ഭൂമിയിലെ ആഗ്രഹങ്ങൾ ദൈവഹിതത്തിന് താഴെ നിൽക്കുന്നതും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടതുമായി തീരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതില്ലാത്തതാണ് നമ്മുടെ എല്ലാ നാശത്തിൻ്റെയും ഒന്നാം കാരണം. ഞാൻ പറഞ്ഞല്ലോ, സമ്പത്തുള്ള പല വ്യക്തികളെ കാണുമ്പോഴും അവർ അവർക്ക് എന്തെല്ലാം അനുഗ്രഹം ദൈവം കൊടുത്താലും ദൈവത്തിന് അവർ കണക്ക് വയ്ക്കും കൊടുക്കാൻ. ദൈവത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മൾ പണം കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്ഥാപിക്കലല്ല ദൈവത്തിന് കൊടുക്കലെന്ന് പറഞ്ഞാൽ. ദൈവത്തിന് കൊടുക്കുന്നത് ഭൂമിയിൽ നമുക്ക് തന്ന സമ്പത്ത് നമുക്കുള്ളത് മാത്രമല്ല, അത് എനിക്കാണെങ്കിലും വേറൊരു വ്യക്തിക്കാണേലും അർഹതപ്പെട്ടവനും വേദനിക്കുന്നവനും ദുഃഖിക്കുന്നവനും ആ സമ്പത്ത് കണ്ടെത്താൻ ദൈവം വഴി കൊടുക്കാത്തവനുമായവനെ കണ്ടെത്തി ദൈവഹിതം മാനിച്ച് ഹൃദയത്തിനകത്തുനിന്ന് തുറന്ന മനസ്സോടെ അവന് കൊടുക്കാൻ പറ്റുന്നതിനെയാണ് ദൈവത്തിന് കൊടുക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഒപ്പം ദൈവത്തിൻ്റെ പദ്ധതികൾക്കും ദൈവിക വേലകൾക്കും നിലനിൽപ്പിനുമൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അതെല്ലാം ചെയ്യുമ്പോഴും അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ഹൃദയത്തിലും ലോകത്തിലും തകർന്നു കിടക്കുന്ന മനുഷ്യനുണ്ട്. അവനെ കണ്ടെത്തി സഹായിക്കുന്നതാണ് ദൈവഹിതം പൂർത്തീകരിക്കൽ. നമ്മളൊരു മനുഷ്യനോട് പറഞ്ഞാൽ അവൻ അൻപത് ലക്ഷം രൂപയുടെ പരിപാടി നടത്താനുള്ള പാക്കേജ് തമ്പുരാൻ കൊടുത്താലും ഒരു തകർന്ന മനുഷ്യന് ഒരു രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ നേരത്ത് അവനില്ലാത്ത വിഷയങ്ങൾ കാണിയല്ല. അവൻ ഇവിടുന്ന് അമേരിക്ക വരെ വേണേ പോകും. അവൻ്റെ ചിന്തകൾ, അവൻ്റെ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, അത് അങ്ങോട്ട് പോകാനുണ്ട്, അത് ഇങ്ങോട്ട് പോകാനുണ്ട്, അവിടുന്ന് ഇത് മേടിക്കാനുണ്ട്, ഇങ്ങനെയൊക്കെ മേടിച്ചിട്ടാണ് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനീ അമ്പത് ലക്ഷം രൂപയുടെ പരിപാടി. എൻ്റെ പൊന്നു മക്കളെ, തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിത ശൈലികളും ഫ്രീ മനസ്സോടെ അല്ലെങ്കിൽ തമ്പുരാൻ അവിടെ പിടി വീഴും. ആ പിടി വലിയ നാശത്തിനും ദുരന്തത്തിനും നഷ്ടത്തിനും ഒക്കെ കണക്കുണ്ടാക്കും. അത് സംശയമില്ല. കാരണം മനുഷ്യനെ മനുഷ്യൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഭൂമിയിൽ വിട്ടതല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അവൻ അവൻ്റെ ഇഷ്ടത്തിലേക്ക്, അവനിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ, അവനെ ഇപ്പൊ ചിലപ്പോൾ അൻപത് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ വണ്ടി എടുക്കാൻ, അത് ഇവിടെ ആർഭാടമായി ജീവിക്കാൻ, മറ്റുള്ളവരെ കാണിക്കാൻ, അവന് യാത്ര ചെയ്യുന്നതിൻ്റെ അമിത പ്രാതിനിധ്യമായി ലോകത്ത് ഉപയോഗിക്കാനൊക്കെ വേണ്ടി അവൻ ചിലപ്പോൾ നേടിയെടുക്കാം. അതേ സമയത്ത് തന്നെ ഒരു ക്യാൻസർ വന്നു അല്ലെങ്കിൽ സഹിക്കാൻ പാടില്ലാതെ ട്രീറ്റ്മെന്റിന് പണമില്ലാതെ ദരിദ്രനായി നിൽക്കുന്നവൻ ഒരു മൂന്ന് ലക്ഷമോ നാല് ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറും. അപ്പോഴേ അവൻ ഉടനെ അവിടെ ഒരു കണക്ക് വെക്കും, അമ്പതിനായിരം, ഒരു ഒരു ഇരുപത്തയ്യായിരം രൂപ ഞാൻ എങ്ങനെയൊക്കെ സംഘടിപ്പിക്കാം, ഇപ്പം എനിക്ക് ഭയങ്കര വിഷയമാണ്, മുറ്റത്ത് കിടക്കണ ഒരു കോടി രൂപയുടെ വണ്ടിയാണ്, കടം മേടിച്ചു കൊടുക്കണമെന്നല്ല പറഞ്ഞത്. അവനോടത് പറഞ്ഞിട്ടില്ല എന്നുള്ള വേറെ സത്യ. അങ്ങനത്തെ യാത്ര, അങ്ങനത്തെ സൗകര്യമൊന്നും ക്രിസ്ത്യാനിക്ക് പറഞ്ഞേക്കണതല്ല. ക്രിസ്ത്യാനിക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവന് നോർമലി ലോകത്ത് ജീവിക്കാൻ പറ്റുന്നതും പോകാൻ പറ്റുന്നതുമായി അവൻ്റെ സൗകര്യത്തിനനുസരിച്ച് തമ്പുരാൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അവനെ വിട്ടേക്കണേ. അല്ല, ലോകത്തിൻ്റെ ആർഭാടങ്ങൾ കണ്ട് ആൾക്കാരുടെ മുമ്പിൽ പേരെടുത്ത് ജീവിക്കാൻ വിട്ടതല്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊക്കെ നമ്മൾ പ്രതിഫലം കൊടുക്കേണ്ടി വരും. ഒരു സംശയം അതിനകത്തൊന്നുമില്ല. ആരൊക്കെ എവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചാലും എവിടെയൊക്കെ കൊന്തയില്ലാലും എന്തൊക്കെ ഉപവസിച്ചാലും എന്തൊക്കെ ഇത് ചെയ്താലും പാപത്തിൻ്റെ പ്രായശ്ചിത്തം ചെയ്യാത്ത ഒരുത്തനും രക്ഷപ്പെടാൻ പോണില്ല. ഒരു സംശയവും വേണ്ട. അതിനി ആരാണെങ്കിലും ചെറിയ പാപങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് തെറ്റാന്നറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റിനും ഒരുത്തനും ഈ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്ന് ചിന്തിക്കേണ്ട. ഞാനടക്കം ഒരാളും പോവില്ല, അതിനൊന്നും ഒരു സംശയമില്ല. ദൈവത്തിന് അങ്ങനെയുള്ള യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. അതൊക്കെ പറയുന്ന വെറും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാ. ഏതെങ്കിലും സംവിധാനങ്ങൾക്ക് വേണ്ടി കുറെ പണം കൊടുക്കുമ്പോൾ അവർ നിങ്ങൾ വളരെ നല്ലവരാ, മിടുക്കരാ, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ നിലനിൽക്കും. വെറുതെ പറഞ്ഞ മക്കളെ, വെറുതെയാ, ഒന്നും കിട്ടൂല, ചുമ്മാതെയാ. ആ പറയുന്നവനും പോവും ഇവനും പോവും. കാരണം എന്നറിയോ, അത് പറയാനുള്ള അധികാരം അവനില്ല. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥമായ രീതികൾ പറഞ്ഞു കൊടുക്കണം. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളും നിലനിൽക്കേണ്ടത്, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിനേക്കാൾ ഉപരി ഒത്തിരി കാര്യങ്ങൾ കണ്ടെത്തി ചെയ്യുവാനുമുണ്ട്, അതും ചെയ്യണം. അത് ചെയ്യാത്ത ഒരു തലമുറയാണ് നമ്മൾ എന്നുള്ളത് ഓർക്കണം. ഞാൻ പറഞ്ഞില്ലേ, എന്തേലും ഒരു നമുക്കിപ്പോ ഇപ്പൊ നമ്മളൊരു മകളെ കെട്ടിക്കണു, നമ്മൾ എന്തെല്ലാം ആർഭാടത്തിന്റെ അങ്ങേയറ്റം വരെ ഭക്ഷണം വരെ കണ്ടെത്തി കൊടുക്കാൻ തയ്യാറാവും. ആ സമയത്ത് അർഹതപ്പെട്ടത് അർഹതപ്പെട്ട രീതിയിൽ കൊടുത്തൊരു മനുഷ്യനെ സഹായിക്കാൻ തയ്യാറാകില്ല. ചിലർ കൊടുക്കാറുണ്ട്. ഒരു കോടി കൊടുക്കുമ്പോൾ അമ്പതിനായിരം, ഒരു ലക്ഷം, അതല്ല കൊടുപ്പ്. നീ ഒരു കോടി കൊടുക്കുമെങ്കിൽ ദൈവത്തിന്റെ അർഹതയ്ക്കനുസരിച്ച് ഒരുത്തനെ സഹായിക്കാനുള്ള യോഗ്യത നിനക്കുണ്ടാണ്, ഇല്ലേ നീ അത് കൊടുക്കാൻ പോകേണ്ട കാര്യമില്ല. അതാണ് അതിലത്തെ വ്യത്യാസം. അതിന് ഇത് നിന്റെ പണമല്ലെന്നേ, ദൈവത്തിന്റെ പണം. അത് കൊടുക്കാൻ നിനക്ക് കഴിയുന്നില്ല. നീ തന്നെ നേരം ഒരു മനുഷ്യൻ തന്നെ ഓർക്കണം, അതേ സെക്കൻഡിൽ തന്നെ അവനൊരു രോഗാവസ്ഥ വന്നാൽ ലക്ഷങ്ങൾ മുടക്കുന്നതിന് ഒരു മടിയില്ല. ഈ രോഗാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുവാനും ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കുവാനും അർഹത കൊടുക്കുന്നവനായ ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയാത്തവൻ എന്തിന് ജീവിക്കണം ഈ ഭൂമിയിൽ പാപാവസ്ഥയിലൂടെ എന്നാണ് അവൻ സ്വയം ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വിട്ടുവീഴ്ചയില്ല. അതാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ സമ്പത്ത് എന്താണ്? എനിക്ക് ആവശ്യത്തിനുണ്ട്, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ ജീവിക്കും, ആരെന്നെ പീഡിപ്പിക്കും, ആരെനിക്ക് എതിർ നിൽക്കും? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഒരു വലിയ ആവർത്തനമാണ് ഈ വചനഭാഗം. ഈ വചനഭാഗം ഒരു ക്രിസ്ത്യാനി മനസ്സിലാക്കിയാൽ അവന് സുഖമായി ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. ഒരു സംശയവും വേണ്ട. അവിടെ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ദൈവം ക്ഷമിക്കും, സ്നേഹിക്കും, വിട്ടുകളയും എന്ന്. ഒന്നുമല്ല, കരുണാമയൻ, കാരുണ്യവാൻ, കോപാകുലൻ, ഇതെല്ലാം വചനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്യുകയും തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് വീണ്ടും അത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അതിൽ ഒരു ക്ഷമയും കിട്ടാൻ പോകുന്നില്ല.
ഈ ലോകത്തിൽ കെട്ടിപ്പടുക്കുന്നതെല്ലാം നിനക്ക് നഷ്ടപ്പെട്ടു പോവും. ദൈവത്തിൻ്റെ മുമ്പിൽ സമ്പത്തിന് പ്രാതിനിധ്യം കൊടുക്കുന്നവന് യാതൊരു രക്ഷയുമില്ല. എല്ലാം എനിക്ക് തികഞ്ഞു എന്ന് പറയുന്നവൻ അവൻ്റെ നാശം വിളിച്ചു വരുത്തും. അഹങ്കാരത്തിൽ ജീവിക്കുന്നവൻ ഒരിക്കലും രക്ഷപ്പെടില്ല. അവൻ തന്നെ അവനുള്ള കുഴി വെട്ടും. ഇങ്ങനെ നല്ല പച്ചയ്ക്ക് മനുഷ്യന്റെ ജീവിതം എന്താണ് ഈ ഭൂമിയിൽ എന്ന് പറയുന്ന വചനമാണ് പ്രഭാഷകൻ അഞ്ച്. പ്രിയപ്പെട്ടവരെ, ആ വചനം തന്നെ ഇന്നത്തെ നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റവും ക്രിസ്ത്യാനിക്കില്ല. അതിലും മോശമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ക്രിസ്ത്യാനി. ഞാൻ നിരവധി ആൾക്കാരെ കാണാറുണ്ട്. ചിലരോട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയാറുണ്ട്. അവരവരുടേതായ നേട്ടങ്ങളും എന്നോട് പറയാറുണ്ട്, അവരുടെ കോട്ടങ്ങളും പറയാറുണ്ട്. അതിൻ്റെ കൂടെ ഞാനും ചിലപ്പോൾ പറയാറുണ്ട്, വല്ല കഷ്ടപ്പെടുന്നവനും വല്ല ഒരു സഹായം ചെയ്യാൻ. അപ്പയാവും പറയും, ഞാൻ ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടാക്കി കൊടുക്കട്ടെ ബ്രദറെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇത് ലക്ഷങ്ങളുടെ പരിപാടി നടത്താൻ അവന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിനവന് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറ പറയുമ്പോഴാണ് ഒരു രോഗിക്കോ കഷ്ടപ്പെടുന്നവനോ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ കൊടുക്കാൻ പറയുമ്പോൾ അവൻ ഈ വർത്താനം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ, ദൈവം വിഡ്ഢിയല്ല. ദൈവത്തിന് കണ്ണ് കാണാൻ പാടില്ലാഴികയില്ല, ദൈവത്തിന് തിരിച്ചറിവില്ലാഴികയില്ല. അതുകൊണ്ട് നമ്മൾ ആരോടാണ് ഓരോ വാക്കും പറയുന്നതെന്ന് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനി സൂക്ഷിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ തന്നെ അതിന് പ്രതിഫലം വരണമെന്നില്ല. അതും ഈ വചനം പറയുന്നുണ്ട്. സാവകാശമേ പ്രതിഫലം വരുവുള്ളൂ, ഒരു സംശയവും വേണ്ട. ദൈവനീതിക്കെതിരായി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും പ്രതിഫലം കടന്നു വന്നിരിക്കും. അത് സാവകാശമേ വരൂ. അതാണ് ദൈവിക പദ്ധതിക്കെതിരെയുള്ള ഒരു പദ്ധതി. അത് നമ്മൾ മനസ്സിലാക്കണം. അത് വരുമ്പോൾ എന്ത് പറ്റും? പെടലയോടെ ആയിരിക്കും വരുന്നത് എന്ന് പറഞ്ഞാൽ ചൂടോടെ എടുത്ത് ദൂരെ കളയും. അങ്ങനെയാണ് അത് കടന്നു വരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവിക പദ്ധതിയിലേക്ക് പോവുകയും ദൈവത്തിൻ്റെ ഇഷ്ടം വിലയിരുത്തി ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ആ പദ്ധതിയിൽ നിന്ന് വേർതിരിച്ചു പോകുമ്പോൾ അവൻ്റെ അടിത്തറ വരെ ഇളക്കിക്കളയും. അത് ഇപ്പോഴായിരിക്കുകയില്ല, ചിലപ്പോൾ അഞ്ചു വർഷമോ പത്ത് വർഷമോ ചിലപ്പോൾ രണ്ട് വർഷമോ മൂന്ന് വർഷത്തിനോ അപ്പുറത്താകാം. ചിലപ്പോൾ വളരെ ചെറുതായി പെട്ടെന്ന് സംഭവിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ തൊണ്ണൂറ് ശതമാനവും ഇന്ന് വരെയുള്ള പ്രാർത്ഥനാ ജീവിതത്തിൽ കണ്ടിരിക്കുന്നതെല്ലാം ലേറ്റായി കടന്നു വരുന്നതും രണ്ടും മൂന്നും വർഷത്തിന് ശേഷമുള്ള നിറോളികളുമാണ് കേൾക്കാറുള്ളത്. അപ്പോഴും നമുക്ക് മനസ്സിലാകും എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അന്നിത് നടക്കുന്നതിന് മുമ്പ് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാവോ? അവർ അവരിലെ സ്വാർത്ഥത അവരെ കീഴ്പ്പെടുത്തിയിട്ട് പറയുന്നവൻ പരിത്യജിക്കപ്പെടുക എന്ന് മാത്രമല്ല, അവനെ നശിപ്പിച്ചു കളയുകയും കൂടെ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് പരിശുദ്ധാത്മാവിൽ നിറവുള്ള മനുഷ്യന് തിരിച്ചറിവുണ്ടാകും. അപ്പോൾ അതാതിൻ്റെ സമയത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും കഴിയാതെ വരുന്നവൻ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമ്പോൾ കിടന്ന് കരയുമ്പോൾ അതിന് ഒരു ഗുണവും അവൻ്റെ ജീവിതത്തിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം എപ്പോഴും ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ഉണ്ടാകുന്ന ചെറിയ തെറ്റുകളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് ദൈവനീതിയിൽ ചിലപ്പോൾ വലിയ തെറ്റുകളായിരിക്കും. അതിന് നമ്മൾ കൊടുക്കേണ്ട വില വലുതായിരിക്കും.
ദൈവം അങ്ങനെ മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളെല്ലാം ക്ഷമിച്ചു കളയുന്നവനോ പ്രതികാരമില്ലാത്തവനോ സ്നേഹനിധിയോ മാത്രമല്ല എന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാഷകന്റെ പുസ്തകമൊക്കെ നൂറ്റമ്പത് പ്രാവശ്യം വായിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയ്ക്കുണ്ട്. ഒന്നും മനസ്സിരുത്തി അഞ്ചാം അധ്യായം എടുത്തിട്ട് ഞാനും ഈ വചനവും എൻ്റെ ജീവിതവും തമ്മിൽ എങ്ങനെ ഒന്ന് വിലയിരുത്തിയാൽ, അത് മനസ്സിലാക്കിയാൽ രക്ഷപ്പെട്ടു. പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കണം? മനുഷ്യനൊരു മുറുകപ്പിടുത്തമുണ്ട്, അവൻ്റെ കയ്യിലുള്ളത് എന്തെങ്കിലും വല്ലവർക്കും കൊടുക്കാൻ വലിയ വിഷമമാണ്. അതിന് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോയി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കണം. കർത്താവേ, എന്നിൽ കടന്നു വരുന്ന ഇന്ന ഇന്ന ചിന്തകൾ, സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹങ്ങൾ, അത് എനിക്ക് മാത്രമെന്നുള്ള തോന്നലുകൾ, അതിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ എടുത്തു മാറ്റണമേ. നീ തരുന്നത് നിന്റെ ഇഷ്ടമനുസരിച്ച് നീ ആഗ്രഹിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുവാൻ എനിക്ക് കൃപയും ശക്തിയും തരണമേ. എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന മുറിവുകളെ പരിശുദ്ധ കുർബാനയുടെ ബലത്താൽ എടുത്തു മാറ്റണമേ എന്ന് നിരന്തരമായി ദൈവത്തോട് തെറ്റ് കടന്നു വരുന്ന വഴികൾ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് പരിശുദ്ധ കുർബാനയ്ക്കകത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ഒരു ക്രിസ്ത്യാനിയെ പോലും ദൈവം കൈവിടുമെന്ന് അവൻ ചിന്തിക്കുകയേ വേണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷപ്പെട്ടു. ദൈവനാമത്തിൽ നിങ്ങൾ ഈ പ്രഭാഷകന്റെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ ഒത്തിരി കാര്യം മനസ്സിലാകും. പക്ഷെ അത് വിലയിരുത്തി മനസ്സിലാക്കണം. ചുമ്മാ നമ്മൾ തിന്ന് മനുഷ്യൻ നശിപ്പിച്ച് കളയുന്ന ഭക്ഷണം പോലെ ആയി പോകരുത് ഒരിക്കലും. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.